ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ തവാങ് യാത്രയുടെ നാലാമത്തെ എപ്പിസോഡാണ്. നാം ഇന്ന് മാധുരി ലേക്ക്, അത് മാധുരി ലേക്ക് അല്ല, ശൃംഗാർ ലേക്കാണ് നേരത്തെ അതിന്റെ യഥാർത്ഥ പേര്. കൊയില സിനിമ മാധുരി ദീക്ഷിതും അതേപോലെ തന്നെ ഷാരൂഖ് ഖാനും അഭിനയിച്ച കൊയില സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷമാണ് ശൃംഗാർ ലേക്കിന് മാധുരി ലേക്ക് എന്ന പേര് വന്നത്. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് മാധുരി ലേക്കിലേക്കാണ്. അപ്പോൾ ഇത് വളരെ ഉയർന്ന 12,000 അടി ഉയരത്തിലുള്ള പ്രദേശമാണ്. നിങ്ങൾക്ക് കാണാം, കാശ്മീരിനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ഐസ് മൂടിക്കിടക്കുന്ന പ്രദേശമാണ്. കോച്ചി വിറയ്ക്കുന്ന തണുപ്പാണ്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ കൊടും തണുപ്പാണ്. അതിലൂടെയാണ് യാത്ര. വളഞ്ഞു തിരിഞ്ഞ റോഡുകളാണ്. ഇപ്പോഴും അപകട സാധ്യതയുള്ള റോഡാണ്. ഇടയ്ക്കിടെ മഞ്ഞ് പെയ്യുന്നുണ്ട്. എല്ലാ സ്ഥലത്തും നോക്കിയാൽ കാണാം മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാഹനം നല്ല, കാരണം ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ സന്ദർശിക്കണമെങ്കിൽ മൊത്തം അരുണാചലിൻ്റെ ഇന്നർ ലൈൻ പെർമിറ്റിന് പുറമെ ഈ നമ്മുടെ മാധുരി ലേക്കും അതേപോലെ ചൈന ബോർഡർ, ഈ രണ്ട് സ്ഥലങ്ങൾ ഇവിടത്തേക്കൊക്കെ പോകണമെങ്കിൽ പ്രത്യേക പെർമിറ്റ് എടുക്കണം. അപ്പോൾ തലേ ദിവസം ഹോട്ടൽ മാനേജ്മെൻറ്റിനോട് അല്ലെങ്കിൽ ഹോട്ടൽ റിസപ്ഷനിൽ ആവശ്യപ്പെട്ടാൽ അവരെല്ലാം ശരിയാക്കി തരും, അല്ലെങ്കിൽ ട്രാവൽ ഏജൻറ്റുമാർ ശരിയാക്കി തരും. അപ്പോൾ ഇവിടത്തേക്കുള്ള പ്രത്യേക ഇന്നർ ലൈൻ പെർമിറ്റ് എടുത്തിട്ട് വേണം വരിക. വാഹനം വിളിച്ച് അവരുടെ ടാക്സി വിളിച്ച് 5500 രൂപയാണ് ഒരു വാഹനത്തിന് ഒരു ദിവസത്തേക്ക് ഈ രണ്ട് സ്ഥലം, അതായത് നമ്മുടെ ശൃംഗാർ ലേക്കും അതേപോലെ ചൈനീസ് ബോർഡറും എല്ലാം കാണിച്ച് തിരിച്ചു വരാൻ, അതേപോലെ pt tso ലേക്ക് ഈ വഴിക്കുള്ള ഇതൊക്കെ കാണിച്ച് തിരിച്ചു വരാൻ 5500 രൂപയാണ് ചാർജ്. അപ്പോൾ ഈ റോഡ് അതും യാത്ര ഒക്കെ തന്നെ വളരെ രസകരമാണ്. നമ്മൾ ഈ യാത്ര മാത്രമേ ഇന്ന് കാണിക്കുന്നുള്ളൂ. ശൃംഗാറിലേക്ക് അടുത്ത എപ്പിസോഡിലാണ് നമ്മൾ കാണിക്കുന്നത്. ഇതാ ഇവിടെ എല്ലാ സ്ഥലത്തും ആർമി ചെക്ക് പോസ്റ്റുകളുണ്ട്, അതേപോലെ ആർമി ക്യാമ്പുകളാണ്. കണ്ട ഈ അവരുടെ വീടുകളുടെയൊക്കെ ഒരു സ്ഥിതി, ഇത്രയും കൊടും തണുപ്പിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി ചൈനീസ് പട്ടാളത്തിൽ നിന്ന് സംരക്ഷിക്കുകയാണ്. ആ ഒരു വേളയിലാണ് നിരന്തരമായി ചൈനീസ് പട്ടാളം നമ്മുടെ സൈനികരെ അതിക്രമിക്കുന്നതും നമ്മുടെ അതിർത്തി കയ്യേറാൻ ശ്രമിക്കുന്നതും നമ്മുടെ രാജ്യത്തെ ഏത് തരത്തിലും തകർക്കാൻ ശ്രമിക്കുന്ന ചൈനയുടെ ശ്രമങ്ങൾ നമ്മൾ കണ്ടറിയേണ്ടതാണ്. ചൈനയുടെ ഓരോ സമയത്തും നമ്മുടെ അതിർത്തിയിലേക്ക് യാതൊരു മാനദണ്ഡവും ഇല്ലാതെ ലഡാക്കിലും അതേപോലെ തന്നെ അരുണാചൽ പ്രദേശിലുമൊക്കെ അതിർത്തിയിലൂടെ ഇന്ത്യയിലേക്ക് കടക്കാനുള്ള ശ്രമം നടത്തുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ സൈനികരെ സംബന്ധിച്ചിടത്തോളം വളരെ റിസ്കി ആയിട്ടുള്ള ജോബാണ് ഇവിടെ. അപ്പോൾ സൈനിക വാഹനങ്ങൾ നിരന്തരമായി നിർത്തിയിട്ടിരിക്കുകയാണ്. മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയുണ്ട്, നന്നായിട്ട് മഞ്ഞും പെയ്യുന്നുണ്ട്. എല്ലാ പ്രദേശവും നല്ല വെള്ളം മൂടിയ മനോഹരമായ ഐസ് മൂടി കിടക്കുകയാണ്. ഇവിടെ Y ജംഗ്ഷനാണ്. നമ്മുടെ ഈ Y ജംഗ്ഷനിൽ വീണ്ടും ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ പറഞ്ഞതിൽ നിന്ന് വിരുദ്ധമായിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ മാധുരി ലേക്ക് വരെ നമ്മൾ പോകും. നമ്മുടെ PT സോ, അതായത് ഈ പ്രദേശത്തുള്ള നമ്മുടെ പോകുന്ന വഴിക്കുള്ള ഒരു തടാകമുണ്ട്, pt tso ലേക്ക് എന്ന് പറയുന്ന. pt tso എന്ന് പറഞ്ഞാൽ മതി, സോ എന്ന് പറഞ്ഞാൽ ലേക്കാണ്. അപ്പോൾ pt tso ലേക്ക് എന്ന് പറയേണ്ടതില്ല, pt tso അതുകൂടെ നമുക്ക് കാണാം. എന്നിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിലാണ് നമുക്ക് കൃത്യമായിട്ട് മാധുരി ലേക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് നമ്മൾ ആ ലേക്കിൻ്റെ അടുത്ത് വരെ എത്തുകയുള്ളൂ, അത്രമാത്രം. കാരണം ഈ മനോഹരമായ ഭൂപ്രദേശം കാണിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഈ എപ്പിസോഡിൽ കുറച്ച് നീണ്ടുപോയത്. അതുകൊണ്ട് തന്നെ എല്ലാം കൂടെ കാണിക്കാൻ കഴിയില്ല. എല്ലാ ഭൂമിയുടെ പ്രകൃതിയും സൗന്ദര്യവും മാന്യ പ്രേക്ഷകർക്ക് കാണാനുള്ളൊരു സൗകര്യത്തിനാണ് ഇത് ഇന്ന് പ്രത്യേകമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ യാത്രയിൽ പല സ്ഥലത്തും റോഡ് ബ്ലോക്കാണ്. അതേപോലെ തന്നെ ഈ ഞങ്ങൾ യാത്ര ചെയ്യുന്ന ദിവസമാണെങ്കിൽ ധാരാളം VIP-കൾ, അരുണാചൽ പ്രദേശിൻ്റെ മുഖ്യമന്ത്രി, അതേപോലെ അവിടുത്തെ ചീഫ് സെക്രട്ടറി മനീഷ് ഗുപ്ത, നമ്മൾ അദ്ദേഹവുമായിട്ട് നമ്മളൊരു അഭിമുഖമുണ്ട്, അത് അടുത്ത എപ്പിസോഡിൽ കാണിക്കും. ശൃംഗാറിലേക്ക് വെച്ച് നമ്മളുമായിട്ട് സംസാരിച്ചിരുന്നു മനീഷ് ഗുപ്ത, അവിടുത്തെ ചീഫ് സെക്രട്ടറി. അപ്പോൾ അതും നമുക്ക് കാണിക്കാം. അതൊക്കെ അടുത്ത എപ്പിസോഡിലാണ് ആ മനോഹരമായ തടാകമൊക്കെ. ഇതാ pt tso എന്ന് പറയുന്ന തടാകമാണ് ഈ കാണുന്നത് ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ അവിടെ ഇവിടെ നോക്കിയാൽ കാണാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റോപ്പില്ല, നമ്മൾ നിർത്തുന്നില്ല, നേരെ അങ്ങ് പോവുകയാണ്. കാരണം കാലാവസ്ഥ പ്രതികൂലമായി വരികയാണ്, നല്ല മഴ സാധ്യതയുണ്ട്, മഞ്ഞ് വീഴ്ച. അതുകൊണ്ട് ഡ്രൈവർ നമുക്ക് വേഗം ലേക്കിൽ വേഗം എത്തണമെന്ന് നിർബന്ധം പിടിച്ചതുകൊണ്ട് പരമാവധി നോൺ സ്റ്റോപ്പായിട്ട് പോവുകയാണ്. 4 റോഡിൽ ബ്ലോക്ക് ഉണ്ട് എല്ലാ സ്ഥലത്തും. ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ മാർച്ച് മുതൽ നമുക്ക് ജൂൺ വരെ, മാർച്ച് മുതൽ മെയ് ആണ് കുറച്ചുകൂടെ നല്ലത്. അല്ലെങ്കിൽ മഞ്ഞ് വീഴ്ച തുടങ്ങും, കുറച്ചുകൂടെ കാലാവസ്ഥ പ്രതികൂലമാവും. പിന്നെ നമുക്ക് ജൂൺ വരെ പോകാം. പിന്നെ സെപ്റ്റംബർ തൊട്ട് ഒക്ടോബർ വരെ 2 സമയമാണ് വളരെ നല്ല കാലാവസ്ഥയും അനുകൂലമായ സാഹചര്യം. കാരണം അറിയാം, ഇവിടെ റോഡ് എന്ന് പറഞ്ഞാൽ ഏത് സമയവും തകരും, മണ്ണിടിച്ചിലുണ്ടാവും, റോഡ് ബ്ലോക്കാവും. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വരണം സമയം. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഏകദേശം 100-600 കിലോമീറ്റർ ഗുവാഹട്ടിയിൽ നിന്ന് വാഹനത്തിൽ സഞ്ചരിച്ച് വേണം ഇവിടെ എത്താൻ. അതും മല കയറി കയറി വരണം, ഇറങ്ങാനും അതേ പ്രയാസമുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു മാർഗവും ഇവിടുന്ന് പുറത്തേക്ക് പോകാനില്ല. അതാണ് ഇവിടുത്തെ പ്രധാന പ്രയാസം. നോക്കിയാൽ കാണാം ധാരാളം പട്ടാള ബാരക്കുകൾ, ധാരാളം സൈനികർ ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. 2 മണിക്കൂർ, അതായത് തവാങ്ങിൽ നിന്ന് ഇവിടെ എത്താൻ 2 മണിക്കൂറാണ് സാധാരണ നിലക്കെടുക്കുക. പലപ്പോഴും അതിൽ കൂടുതൽ എടുക്കും. കാരണം റോഡിൽ ധാരാളം തടസ്സങ്ങളും പട്ടാള വാഹനങ്ങളുടെ മൂവ്മെൻറ്റും ഉള്ളതുകൊണ്ട് പലപ്പോഴും റോഡ് തടസ്സം ഉണ്ടാവും. അപ്പോൾ ആ തടസ്സം ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ തടസ്സത്തിലൊക്കെ എല്ലാം ഒഴിവായി സ്ഥലത്തെത്തുമ്പോഴത്തേക്കും 2-2.5 മണിക്കൂർ സമയമെടുക്കും. പക്ഷേ നല്ല കാലത്തിന് ഇന്ന് VIP-കളുണ്ടെങ്കിൽ കുറച്ച് സമയം ബ്ലോക്കായെങ്കിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ യാത്ര കുറച്ചുകൂടെ സൗകര്യപ്രദമായിരുന്നു. കാര്യമായ ബ്ലോക്കോ തിരക്കോ അല്ലായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ എല്ലാ സന്ദർശകരും കാര്യമായിട്ട് ഇങ്ങോട്ട് വരാൻ തയ്യാറാവില്ല. കാരണം ഇവിടെ ഒന്ന് എയർപോർട്ടില്ല, മറ്റൊന്ന് ഇത്രയും സമയം യാത്ര ചെയ്ത് വേണം വരിക. അതൊക്കെ പ്രയാസമായതുകൊണ്ട് പൊതുവേ ആളുകൾ തവാങ്ങിലേക്കുള്ളത് നല്ല യാത്ര ക്ഷമിച്ച് യാത്ര ചെയ്യാൻ കഴിയുന്നവരെ വരാറുള്ളൂ. പക്ഷെ വന്നാൽ ഒരു സ്വർഗ ലോകത്തെത്തിയ പ്രതീതിയാണ്. അതിമനോഹരമായ, കണ്ടില്ലേ, മനോഹരമായ വെള്ള മഞ്ഞ് പുതച്ച് കിടക്കുന്ന കുന്നുകളാണ് ഒരു ഭാഗത്ത്, ഇല്ല അതേപോലെ നല്ല കുന്നുകൾ, ഇതൊക്കെ തന്നെ നമ്മൾ വളരെ ആകർഷണീയമായ പ്രദേശങ്ങളാണ്. റോഡിൽ തിരക്ക് പൊതുവേ കുറവാണ്. മുന്നിലെ വാഹനങ്ങൾ അങ്ങനെ ഒന്നും പൊതുവേ കാണുന്നില്ല. നല്ല മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന റോഡുകളൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. യാത്രയ്ക്ക് പൊതുവേ 12,000 അടി ഉയരത്തിലാണ്. അതുകൊണ്ടാണ് ഇവിടെ പൊതുവേ നല്ല നമ്മുടെ ഈ പോകുന്ന വഴിക്ക് നമുക്ക് ബുംല പാസ്, അതേപോലെ തന്നെ Y ജംക്ഷൻ, നേരത്തെ കണ്ട Y ജംഗ്ഷനിലാണ് പ്രധാനപ്പെട്ട ചെക്ക് പോസ്റ്റ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നല്ല തണുപ്പുള്ള ഈ പ്രദേശത്തൂടെയുള്ള യാത്ര. ഇവിടെ ഈ കൊയില എന്ന് പറയുന്ന ഹിന്ദി സിനിമയിലെ ചിത്രീകരണം ഇവിടെ വെച്ചാണ് നടന്നത്, ഈ ലേക്കിൽ, ശൃംഗാർ ലേക്കിൽ. അന്ന് മുതലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലേക്കിൻ്റെ പേര് തന്നെ മാറി. മാധുരി ദീക്ഷിത് അഭിനയിച്ചത് കൊണ്ട് അതിൻ്റെ പേര് മാധുരി ലേക്ക് എന്നാണ് ആ ലേക്കിൻ്റെ പേര് തന്നെ. ഈ റോഡൊക്കെ തന്നെ border roads organisation BRO ആണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവരുടെ സംരക്ഷണത്തിലാണ് നിൽക്കുന്നത്. കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന റോഡുകളാണ്. ധാരാളം ലേക്കുകൾ, നമ്മൾ പോകുന്ന വഴിക്ക് ധാരാളം ലേക്കുകൾ, ഇനിയും ഇനിയും ലേക്കുകളുണ്ട്. രണ്ട് ഭാഗത്തും എത്ര കണ്ടാലും കണ്ടാലും മതിവരാത്തത്ര ഐസ്, അതും അതിമനോഹരമായ, കണ്ടില്ലേ എന്തൊരു നിറത്തിൽ, എന്തൊരു വെള്ള കളറിലാണ് ഐസ് പുതച്ച് കിടക്കുന്നത്. ആദ്യമാദ്യമൊക്കെ അത്ഭുതം തോന്നുമെങ്കിലും പിന്നീട് ഇത് കണ്ട് കണ്ട് മടുക്കും. പക്ഷെ മടുക്കാത്തത്ര മനോഹരമായ ഐസാണ് അല്ലെങ്കിൽ മഞ്ഞാണ് ഇവിടെ പുതച്ച് കിടക്കുന്നത്. വീണ്ടും വീണ്ടും നമുക്കിങ്ങനെ അതിലേക്ക് നോക്കി നിൽക്കാൻ തോന്നും, അത്ര വേണ്ട മനോഹരമാണ്. നമ്മളിത് ഏകദേശം ശൃംഗാർ ലേക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അധിക ദൂരമൊന്നുമില്ല. നമുക്കിതാ ഇവിടെ ഇതാ ഇങ്ങനെ അങ്ങ് വളവ് തിരിഞ്ഞ് നല്ല അത്യാവശ്യം നമ്മുടെ ഈ ഷാമി എന്ന് പറയുന്ന ഡ്രൈവർ, അദ്ദേഹം നല്ല പരിചയസമ്പന്നനാണ്. നല്ല സാമാന്യം നല്ല വേഗതയിൽ വണ്ടി ഓടിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് പതുക്കെ പോകാമെന്ന് പറയുന്നു, അയാൾ കേൾക്കുന്നില്ല. അയാൾ നല്ല സാമാന്യം നല്ല സ്പീഡിൽ തന്നെ വാഹനം ഓടിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് അടുത്ത എപ്പിസോഡ് നമുക്ക് shungar lake തന്നെ കാണിക്കാം. മനോഹരമായ കൊയില സിനിമയിലൂടെ പ്രസിദ്ധമായ മാധുരി ലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.